Guys, welcome back to our channel. അപ്പോൾ ഗൈസ്, നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നേക്കാണ്. Jewellery makeover video ആണ് ഗൈസ്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മേക്കപ്പ് കാര്യങ്ങളില്ലേ, ഐലൈനർ, പൗഡർ, ഫൗണ്ടേഷൻ, സൺസ്ക്രീന്, പിന്നെ നമ്മുടെ ജ്വല്ലറീസ്, മാല, വള, നെക്ലസ്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളില്ലേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് ക്ലീൻ ആക്കിയൊക്കെ ഒന്ന് എടുക്കുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് വൈകിപ്പിക്കാതെ നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഗൈസ്, ഇതാ ഇത്രയും സാധനമാണ്, ഓർണമെൻറ്റ്, ജ്വല്ലറീസ് എല്ലാം ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മേക്ക് ഓവർ ചെയ്ത് എടുക്കണം. ഇത് കണ്ട ബണ്ണ് കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. പെട്ടെന്ന് ചെയ്യണം, കാരണം ഞങ്ങൾക്ക് 4 മണിക്ക് മദ്രസ ഉണ്ട് ഗൈസ്. അപ്പം അതിന് പോകണം. ഇപ്പോൾ സമയം ഒരു 2:55 ഇപ്പോൾ 3 മണിയാവും. 4 മണിക്ക് ഞങ്ങൾക്ക് മദ്രസയിൽ പോകണം. അതുകൊണ്ട് ഇതെല്ലാം പെട്ടെന്ന് തന്നെ മേക്ക് ഓവർ ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് നേരെ മേക്ക് ഓവറിലേക്ക് കടക്കാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് മേക്ക് ഓവറിലേക്ക് കടക്കാം ഗൈസ്. ഈ നമുക്ക് ഇതാണ് ഈ ഒരു പാട്ടുണ്ട്, ഈ ഒരു ഡപ്പ, ഈ ഒരു ഡപ്പയ്ക്കകത്താണ് ഞാൻ ഇതൊക്കെ ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പം നമുക്കിത് ക്ലീൻ ആക്കാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റ് എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ ഒരു പഴയ തുണിയോ തോർത്തോ വല്ലതും എടുത്തിട്ട് അതിനകത്ത് ജസ്റ്റ് ഒന്ന് വെള്ളം നനച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് തുടച്ച് കൊടുക്കുന്നേ ഉള്ളൂ. കാരണം എനിക്ക് ഈ ഡപ്പയ്ക്കകത്ത് വലിയ പൊടിയുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ ഞാൻ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇത് വെച്ച് തുടച്ച് കൊടുക്കുന്നേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ ഫസ്റ്റ് ഡപ്പ നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെക്കൻഡായിട്ട് ദാ ഈ ഒരു ഡപ്പയും കൂടെ ഉണ്ട് കേട്ടോ. ഇത് ഫുള്ളും അഴുക്കായിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇത് സാനിറ്റൈസർ വെച്ചാണ് വൃത്തിയാക്കുന്നത്. അപ്പോൾ ഇതും കൂടെ വൃത്തിയാക്കിയിട്ട് നമുക്ക് കാണാം.
അപ്പോൾ ഗൈസ്, ഞാൻ ഇതും നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് ഈ ഒരു സൈഡൊക്കെ കരി പറ്റിയിരിപ്പുണ്ട്. അത് എത്ര ഞാൻ തേച്ചൊരച്ചിട്ടും പോകുന്നില്ല. അത് ഇവിടെ ഒട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ ഒത്തിരി ഉരച്ച് നോക്കി, പക്ഷെ അത് പോകുന്നില്ല. കണ്ടോ? അപ്പോൾ ഇത്രയാണ് ഞാൻ ക്ലീൻ ചെയ്തെടുത്തത്. ഇപ്പോൾ ഇത് രണ്ടും ഞാൻ നല്ല വൃത്തിക്ക് തന്നെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാൻ ഫസ്റ്റ് തന്നെ ഈ ഒരു ഡപ്പയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്കെല്ലാം സെറ്റാക്കി കൊടുക്കാം. അപ്പം ഞാൻ ഫസ്റ്റ് ക്രീമിൻ്റെ സെറ്റാണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ക്രീംസ് എല്ലാം ആണ് ഈ ഡപ്പയിൽ വെക്കുന്നത്. ഈ ക്രീം നമുക്ക് ഈ ഡപ്പയിലേക്ക് വെക്കാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ എവിടെയെങ്കിലും ഫങ്ഷന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് സെറ്റൊക്കെ വെക്കുന്ന ഒരു ഡപ്പയാണ്. ഇതെന്ന് വെച്ചാൽ ഞാൻ സ്കൂളിൽ പോകുമ്പം ഉപയോഗിക്കുന്ന ഒരു ഡപ്പയാണിത്. അപ്പോൾ അങ്ങനെ രണ്ട് ഡപ്പയുണ്ട്. അപ്പോൾ ഈ ഡപ്പയിൽ ഞാൻ ഫങ്ഷന് പോകുമ്പോൾ ഉപയോഗിക്കുന്ന മേക്കപ്പ് സെറ്റാണ്, മേക്കപ്പ് സാധനങ്ങളാണ് കേട്ടോ. പിന്നെ
പിന്നെ ഇതേ പോണക്ക് ഇതാണ്ട് ഇങ്ങനത്തെ കുറേ ക്ലിപ്സ് ഉണ്ട്, അത് നമുക്കിങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഇത്രയും സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ക്രീമും ഇവിടെ ഒരു ക്രീം, പിന്നെ ഇതൊരു ഹെയർ ബാൻഡാണ്. പിന്നെ രണ്ട് സെയിം ഇതേ പോണക്കത്തെ രണ്ട് സെറ്റ് ക്ലിപ്പുണ്ട്. പിന്നെ ദാ ഇവിടെ ഫുള്ള് ഞാൻ ഇങ്ങനത്തെ കുറേ ക്ലിപ്സാണ് ഇട്ട് വെച്ചേക്കുന്നത് കണ്ടോ. പിന്നെ ഇവിടെ നല്ല ഗ്ലോയിങ് ആയിട്ടുള്ള ഒരു ഗ്ലിറ്ററൊക്കെ ഇട്ടിട്ടുള്ളൊരു ക്ലിപ്പാണ്. പിന്നെ ഇവിടെ രണ്ട് ഞാൻ ബണ്ണ് വെച്ചിട്ടുണ്ട്, അതായത് ഹെയർ ബാൻഡ്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാനിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പം ബാക്കിയും കൂടെ സെറ്റ് ചെയ്തിട്ട് നമുക്ക് നോക്കാം ഗായ്സ്. അപ്പോൾ ഗൈസ്, എൻ്റെ കയ്യിൽ ഇത്രയും നെക്ലസ് ആണ് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ സ്കൂളിലെ പ്രോഗ്രാം വരുമ്പോൾ ഇടുന്നതാണ്. പിന്നെ ഇത് മൂന്നും എന്തെങ്കിലുമൊക്കെ ഫങ്ഷൻ വരുമ്പോൾ ഇടുന്നതാണ്. ഇതെൻ്റെ രണ്ട് അനിയത്തിമാരുടെ, പിന്നെ ഇത് എൻ്റെ ഒരു അനിയത്തിയുടെ. അപ്പം ഇത് അവൾ സ്കൂളിലെ പ്രോഗ്രാമിനിടും, ഇത് ഞാൻ സ്കൂളിലെ പ്രോഗ്രാമിനിടും. ഇത് പിന്നെ ഫങ്ഷനൊക്കെ വരുമ്പോൾ ഞങ്ങൾ ഇടുന്നതാണ് ഗായ്സ്. അപ്പം ഞാനത് ഈ ഒരു കിറ്റിൽ, അതായത് ഈ ഒരു കവറിലേക്ക് ഞാൻ ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം അല്ല, ഇത് മൂന്നും ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, പിന്നെ ഞാൻ എന്താ ഇത്രയും കമ്മൽ ഞാൻ ഇതിനകത്തേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഇതുണ്ടോ? അപ്പം ഇതൊക്കെ ഒരു നെക്ലസിൻ്റെ കമ്മലാണിത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ ഗായ്സ്, നമുക്ക് ദാണ്ട ഇത് മൂന്നെണ്ണം അതിനകത്ത് വെച്ച് കൊടുക്കാം. ഇത് എൻ്റെ കയ്യിലിടുന്ന ഒരു ചെയിനാണ്. പിന്നെ ഇത് രണ്ടും എൻ്റെ കുലുസാണ്, ഇത് രണ്ടും എൻ്റെ അനിയത്തിയുടെ കുലുസാണ് ഗായ്സ്. അപ്പോൾ നമുക്കത് ഈ കിറ്റിലേക്ക് ആക്കി കൊടുക്കാം. ഗൈസ്, ഞാനിപ്പോൾ ഇത്രയും സാധനം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് എൻ്റെ രണ്ട് വള ഞാൻ ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മൂന്നും എൻ്റെ അനിയത്തിമാരുടെ ആണ്. ഇതുണ്ട്, ഇതും കയ്യിലിടുന്ന സാധനം, അതും ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ സെറ്റ് ചെയ്തില്ല കിറ്റില്ലേ, അതും പിന്നെ ലിപ് ബാം, പിന്നെ ഈ ഒരു സാധനവും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ വെക്കാൻ പോകുന്ന ആണ്ട് ഈ ഒരു ക്ലിപ്പാണ് ഗൈസ്. അപ്പോൾ നമുക്കത് ഇവിടെ ഇങ്ങോട്ട് ഇവിടെ ആയിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇപ്പോൾ ഇത്ര ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി സാധനങ്ങൾ സെറ്റ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ ഗൈസ്, അടുത്തതായിട്ട് ഞാൻ ദാ ഈ രണ്ട് ബോയാണ് ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുണ്ടോ, ഈ ഒരു സ്റ്റാറിൻ്റെ നല്ല അടിപൊളി ഒരു ബോയും പിന്നെ നമ്മുടെ നോർമൽ ഒരു ബോയുമാണ്. അടുത്തായിട്ട് ഞാൻ ദാ ഈ രണ്ട് സാധനവും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ബേബീസിൻ്റെ ഹെയറൊക്കെ ഒതുങ്ങിയിരിക്കാൻ വേണ്ടി യൂസ് ആവുന്ന ഒരു സാധനമാണ് ഹെയറിൽ വെക്കുന്നത്. അപ്പോൾ അത് രണ്ടും ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ താണ്ട ഈ ഒരു ബോയും കൂടെ ഉണ്ട്, നല്ല ഗ്ലിറ്ററൊക്കെ ആയിട്ട്. അപ്പോൾ ഇതും കൂടെ നമുക്ക് ഇതിനകത്തേക്ക് സെറ്റ് ചെയ്ത് വെക്കാം.
അപ്പോൾ ഗൈസ്, ഇപ്പം ഞാൻ ഇത്രയും സാധനം വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതും കൂടെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെന്ന് ഒഴിച്ചാൽ നമ്മുടെ ഹെയറിലൊക്കെ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ക്ലിപ്പൊക്കെ കുത്തിയൊക്കെ നല്ല ഭംഗിയാണ് ഇത് ഇരിക്കുന്ന കാണാൻ. അപ്പോൾ ഇങ്ങനത്തെ ഒരു സംഭവം കൂടെ ഉണ്ട്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങളെന്ന് പറയുന്നത്. ഇനി നമുക്ക് അടുത്ത ഡെപ്പയുണ്ടല്ലോ, അപ്പോൾ അതിനകത്തേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയാണ് ഞാൻ ഇതിനകത്ത് സെറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ഡെപ്പയിൽ അടുത്തത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇതെന്ന് വെച്ചാൽ എൻ്റെ ഡെയിലി ഞാൻ യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. അപ്പോൾ അത് ഞാൻ ഈ ഒരു ഡെപ്പയിലേക്കാണ് മാറ്റിയേക്കുന്നത്. ഇപ്പം ഞാൻ ഇതിനകത്ത് വെച്ചേക്കുന്നത് വെച്ചാൽ ഒരു ഐലൈനർ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ നോർമൽ കരിയില്ലേ അത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നല്ലൊരു ത്രെഡ് യൂസ് ചെയ്ത് മേക്ക് ചെയ്തൊരു ക്ലിപ്പുണ്ട് ഫ്ലവറിൻ്റെ. പിന്നെ ഞാൻ എൻ്റെ രണ്ട് മാല വെച്ചിട്ടുണ്ട്. പിന്നെ പിന്നുണ്ടല്ലോ, അത് മുട്ടുപിന്നും സാധാ പിന്നും വെച്ചിട്ടുണ്ട്, സേഫ്റ്റി പിന്ന്. പിന്നെ ഒരു ഞാൻ റബ്ബർ ബാൻഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇതൊക്കെയെന്ന് ചോദിച്ചാൽ എൻ്റെ അനിയത്തിയുടെ ഡാൻസിൻ്റെയാണ്. നെറ്റി ചുട്ടി, കമ്മൽ, മാല, വള, അങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട് ഗൈസ് ഇതിനകത്ത്, കണ്ടല്ലേ. അപ്പോൾ ഇതൊക്കെ എൻ്റെ അനിയത്തിയുടെ ഡാൻസിന് മേടിച്ച സംഭവങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതിനകത്താണ് ഇട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടെ സെറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ ഗൈസ്, ഈ വീട്ടിൽ കൂടുതലുള്ളത് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും ബണ്ണാണെന്ന് ഗൈസ്. ഈ ബണ്ണല്ല കേട്ടോ. അപ്പോൾ ഒത്തിരി ഇഷ്ടം പോലെ ബണ്ണ് അവിടെയൊക്കെ കടപ്പുണ്ട്. എവിടെ തിരിഞ്ഞു നോക്കിയാലും ബണ്ണേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എൻ്റെ കൈ കിട്ടിയ കുറച്ച് ബണ്ണാണ് ഇത് ഇത്ര. ഈ വീട്ടിൽ കൂടുതലുള്ളതും ഈ ബണ്ണ് തന്നെയാണ്. പിന്നെ ഇതാ ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ വാങ്ങിച്ച ബൺസ് ഉണ്ട്. പിന്നെ അല്ലാത്ത കുറേ എണ്ണം ഉണ്ട് ഈ ഗൈസ് ഈ വീട്ടിൽ. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു കൊച്ചു ഡപ്പയിലാക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാനിതൊരു വേറൊരു കിറ്റിയിൽ ബണ്ണ് മാത്രമായിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം ഞാൻ ഈ ഒരു ഡപ്പയിലിട്ട് വെച്ചെന്ന് വെച്ചാൽ നമ്മുടെ നെക്ലസ് ഇല്ലേ, അതിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണ്ട് പിന്നൊരു എന്താണ് ഈ ഒരു വളം ഉണക്കത്തൊരു സംഭവം. പിന്നെ ഇതാണ്ട് അത് കണ്ടോ, 3 അല്ലാത്ത വളകൾ വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്തെന്ന് പറയാൻ, പിന്നെ ഇതാണ്ട് എൻ്റെ ഇതേ പോണക്കത്തെ 2 കമ്മൽ ഞാൻ ഇതിനകത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത്. അപ്പം ഇപ്പം ഇത്രയാണ് ഞാൻ നിങ്ങൾ കാണുന്ന ഇത്രയാണ്. പിന്നെ ഇതാണ്ട് ഇതൊരു ക്ലിപ്പാണ് കേട്ടോ, ക്ലിപ്പ് പോണക്കത്തെ സംഭവം കണ്ടോ. അപ്പോൾ ഇത്രയാണ് ഞാനിപ്പം സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതാ ഇങ്ങനത്തെ ക്ലിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് അതൊക്കെ ഇതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ ബട്ടർഫ്ലൈയുടെ ഒരു ഇങ്ങനത്തെ ക്ലിപ്പുണ്ട്, അത് ഞാൻ ഇതിനകത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇവിടെയൊക്കെ ബണ്ണാണ്. പിന്നെ ഇതാണ്ട് നമ്മുടെ കയ്യിലിടാൻ പറ്റിയ ഒരു സംഭവം. ഇതിൻ്റെ കളറൊക്കെ പോയിട്ടുണ്ട്. അപ്പം ഇത് ഞാൻ യൂസ് ചെയ്യത്തില്ല. പിന്നെ ഈ ഒരു മോതിരം കേട്ടോ, അതും ഇതും ഇതും ഒരു മാലയുമായിട്ട് സെറ്റായിട്ട് എനിക്ക് കിട്ടിയതായിരുന്നു. ദുബായിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു. ഇത് ഒത്തിരി സെറ്റൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ തന്നെയാണ് കേസ് നശിപ്പിച്ചത്. പിന്നെ ദാണ്ട് ഈ ഒരു ക്ലിപ്പും കൂടെ ഉണ്ട്. അപ്പം പിന്നെ ദാ ഇങ്ങനത്തെ കുറേ സ്ലൈഡ് എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഇങ്ങനെ നമുക്ക് തലയിൽ സ്റ്റിക്ക് ചെയ്യാൻ പറ്റുന്ന. അപ്പം അതൊക്കെ ഞാൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് ഗായ്സ്. പിന്നെ ഞാനിതാണ്ട് ഈ ഒരു നെക്ലസും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്യുന്നുണ്ട്, നമ്മൾ നേരത്തെ ഉണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ ഒരു ഡെപ്പയിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് ഇത്രയും ഞാൻ വേറൊരു കിറ്റിലാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ബാക്കി ഇത് ഇത്രയും വേസ്റ്റായിട്ട് വന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ബോ എനിക്ക് ആവശ്യമുള്ളതാണ്. അത് ഞാൻ ഈ ഡപ്പയിൽ എന്തായാലും ആ ബോ ഇട്ട് വെക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ ഞാൻ വേറെ ഡപ്പയിലാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതാണ്. ഇതൊക്കെ നമുക്ക് ഈ ബോ ഇല്ല. പിന്നെ ദാ ഈ ഇതൊക്കെ വലിഞ്ഞു പോയതാണ് കേട്ടോ. ഇതൊക്കെ വലിയുന്ന മലയിൽ നിന്നൊക്കെ വലിഞ്ഞു പോയത്. അപ്പോൾ നമുക്കിതൊക്കെ വേസ്റ്റായിട്ട് വന്നതാണ്. എന്താണ് ഈ ഒരു സ്ലൈഡ് വേണം. ബാക്കി എത്ര നമുക്ക് വേസ്റ്റായിട്ട് വന്നിട്ടുള്ളത്. ഇതൊക്കെ ദാ ഇവിടെ പൊട്ടിയൊക്കെ പോയതാണ്. ഇതൊക്കെ ചളുങ്ങിപ്പോയ വളയൊക്കെയാണ് ഗൈസ്. പിന്നെ ഇതൊക്കെ പൊട്ടിപ്പോയൊരു കമ്മലാണ്, കണ്ടില്ലേ, ഇവിടെയൊക്കെ പൊട്ടി പോയൊരു കമ്മലാണ്. അപ്പം അങ്ങനെ ഒത്തിരി നമുക്ക് വേസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഈ വളയൊന്നും ഉപയോഗിക്കത്തില്ല ഞങ്ങൾ. അപ്പോൾ ഇതൊക്കെ വലിഞ്ഞു പോയതാണ്. അപ്പം ഇത് കളയണ്ട, ഞങ്ങൾ യൂസ് ചെയ്യത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് വേറൊരു ഡപ്പയിലൊക്കെ ആക്കണം, ബണ്ണ് വേറൊരു കിറ്റിലാക്കണം. അപ്പം ഇതിത്രയാണ് ഈ ഒരു ഡപ്പയിൽ ആയിട്ടുള്ളത്. പിന്നെ ഈ ഒരു ഡപ്പയിൽ എന്ന് വെച്ചാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാനുള്ള ഫങ്ഷനൊക്കെ പോകുമ്പം യൂസ് ചെയ്യുന്ന സംഭവങ്ങളാണ്. ഞാൻ തുറന്ന് കാണിച്ചുതരാം. ഇതുണ്ടോ, നിറഞ്ഞിരിക്കുകയാണ് ഉള്ള സംഭവങ്ങൾ. ഇതിലിപ്പോൾ എത്രയാണ് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇതിത്രയാണ് ഇന്നത്തെ നമ്മുടെ മേക്ക് ഓവർ സാധനങ്ങളെന്ന് പറഞ്ഞാൽ.
അപ്പം എന്തായാലും ഇന്നത്തെ മേക്ക് ഓവറിങ് ഇത്രയേ ഉള്ളൂ ജ്വല്ലറീസ്. അപ്പം നിങ്ങളിപ്പോൾ കണ്ട പോലെ തന്നെയാണ് ഇന്നത്തെ മേക്ക് ഓവറിങ്. എന്തായാലും ഇപ്പം സമയം ഒരു 3:42 4 മണിക്ക് എനിക്ക് മദ്രസയിൽ പോകാനുള്ളതാണ്. അപ്പം അതിന് മുമ്പ് നമ്മൾ വേഗത്തിൽ എല്ലാം സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ കണ്ട പോലെ ഇത് ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ മേക്ക് ഓവറിങ് വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ. ഇങ്ങനത്തെ പുതിയ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ. പുതിയൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം. Bye bye.